അവരെന്നോട് അവിടെയുള്ള ജിനേഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ എന്നോട് അപമര്യാദയിൽ പെരുമാറുകയും എന്നെ അടിക്കാൻ നോക്കുകയും ചെയ്തു. അപ്പോൾ ഞാനൊരു സൈനികനാണെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള വേറൊരു എസ് ഐ വന്നിട്ട് എന്നെ ഹാൻഡ് കഫ് ഉപയോഗിച്ച് എന്നെ ലോക്ക് ചെയ്ത്, അവർ മൂന്ന് പേര് ചേർന്നാണ് എന്നെ ഹാൻഡ് കഫ് ഉപയോഗിച്ച് ലോക്ക് ചെയ്തതോ ക്രൂരമായി മർദ്ദിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയെല്ലാം ചെയ്ത്.
കിളിക്കൊല്ലൂരിന് പിന്നാലെ വീണ്ടും ഇതാ മറ്റൊരു സൈനികന് നേരെ കേരള പോലീസിന്റെ നരനായാട്ട്. അവധിക്ക് നാട്ടിലെത്തിയ കോഴിക്കോട് മേപ്പയൂർ സ്വദേശിയായ സൈനികൻ അതുലിനെയാണ് ഇക്കഴിഞ്ഞ ദിവസം രാത്രിയോടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി വിലങ്ങണിയിച്ച് ക്രൂരമായി മർദ്ദിച്ചത്. വാഹന പരിശോധനയ്ക്കിടയിൽ ബൈക്ക് നിർത്താതെ പോയി എന്ന് ആരോപിച്ചുകൊണ്ടാണ് സൈനികനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നത്. തുടർന്ന് വിലങ്ങണിയിച്ചാണ് അതിക്രൂരമായി മർദ്ദിക്കുകയും ചവിട്ടി കൂട്ടുകയും ചെയ്തു എന്നാണ് സൈനികൻ പറയുന്നത്. ഇപ്പോൾ സൈനികൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവത്തെക്കുറിച്ച് സൈനികൻ പറയുന്നത് ഇങ്ങനെയാണ്.
ഏകദേശം ഒരു ഏഴ് മണിക്ക് എന്നെ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയാണ് ചെയ്തത്. സ്റ്റേഷനിൽ എന്നെ മൊബൈലിൽ വിളിച്ചിട്ട് സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാരണം എന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു നീ ഇങ്ങനെ വണ്ടി കൈകാട്ടി നിർത്തിയില്ലാന്ന്. അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ ഹാജരായി. എൻ്റെ ഒരു ചേച്ചിക്കും ഒരു ടാബ്ലറ്റ് വാങ്ങാനുണ്ടായിരുന്നു, കുഞ്ഞിന് സുഖമില്ലായിട്ട്. അത് വാങ്ങാൻ പോയപ്പോൾ ഞാൻ സ്റ്റേഷനിൽ ചെന്ന് നോക്കി. അപ്പോൾ അവരെന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ഇരിപ്പിച്ച് എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ കാരണം എന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു ഇങ്ങനെ നീ കൈകാട്ടി നിർത്തില്ലേ സാറേ, ഞാൻ കണ്ടില്ല, അങ്ങനെ ഇവിടെ സംഭവം നടന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു നീ ഇവിടെ ഇരിക്കി, ഈ ബെഞ്ചിൽ ഇരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താ വെറുതെ ഇരിപ്പിക്കുക, എനിക്ക് സമയം, എനിക്ക് ഇങ്ങനെ പോകാനുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവരോട് പറഞ്ഞ തെളിവെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കുന്ന പറഞ്ഞപ്പോൾ അവരെന്നോട് അവിടെയുള്ള ജിനേഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ എന്നോട് അപമര്യാദയിൽ പെരുമാറുകയും എന്നെ അടിക്കാൻ നോക്കുകയും ചെയ്തു. അപ്പോൾ ഞാനൊരു സൈനികനാണെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള വേറൊരു എസ് ഐ വന്നിട്ട് എന്നെ ഹാൻഡ് കഫ് ഉപയോഗിച്ച് എന്നെ ലോക്ക് ചെയ്ത്, അവർ മൂന്ന് പേര് ചേർന്നാണ് എന്നെ ഹാൻഡ് കഫ് ഉപയോഗിച്ച് ലോക്ക് ചെയ്തതോ ക്രൂരമായി മർദ്ദിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയെല്ലാം ചെയ്ത്. അതിനുശേഷം അവിടെ നിന്ന് ഞാൻ പറഞ്ഞു എൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേഷനായി സാറേ, എനിക്കിങ്ങനെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ് നീ ഇവിടെ കിടന്ന് ചത്താലും നിന്നെ ഒരാളും തിരിഞ്ഞു നോക്കാനില്ല, ആരും ഇവരെ വരാൻ പോകുന്നില്ല. എന്നെ അടിക്കുന്നത് കണ്ട നാട്ടുകാരിൽ ആരോ വന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനെ സുഹൃത്തുക്കളെ വീട്ടുകാരെ എല്ലാം അറിയിച്ചതിന് ശേഷം അവരെന്തെന്ന് വെച്ചാൽ സ്റ്റേഷനിൽ വന്നതിന് ശേഷമാണ് അവർ ഹാൻഡ് കഫ് അയക്കുന്നതും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരാമ്പ്ര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ഫസ്റ്റ് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ അവിടെ നിന്ന് റെഫർ ചെയ്ത് ഞങ്ങളെ കയ്യിൽ ഇവിടെ ഓർത്തോ ഇത് കാണിക്കണത് ഇവന് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആയിട്ടുണ്ട്, നിങ്ങൾ വന്ന് ചെയ്യണമെന്ന് വെച്ചാൽ എക്സ്റേ എടുത്തിട്ട് ഇവനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അവർ റെഫർ ചെയ്ത്. അപ്പം തന്നെ റെഫർ ചെയ്ത് അപ്പം തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞ പോലീസുകാർ തന്നെ മേപ്പേർ സ്റ്റേഷനിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. അവിടെ ഇരുന്നിട്ട് അവിടെ കൊണ്ടുപോയി എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിൻ്റെ പേരിലൊരു പരാതി ഉണ്ടാവരുത് നിനക്ക്, നീ ഇത് പിൻവലിക്കണം, പരാതി പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെന്നോട് മോശമായി പെരുമാറുകയും എന്നോട് വളരെ മോശമായിട്ടാണ് അവർ പെരുമാറിയത്. അതിനുശേഷം എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം അവരെന്നോട് പറയുന്നു, നിന്നെ ഞങ്ങൾ ഇവിടുന്ന് വെറുതെ വിടാം, നീ സ്റ്റേഷൻ ജാമ്യത്തിൽ നീ ഇവിടുന്ന് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ നിന്ന് ചെയ്ത് റെഫർമെൻറ്റ് ചെയ്ത് ആ പേപ്പർ എനിക്ക് വേണം ഡോക്ടറെ തന്നെ. അവരതുപോലെ എനിക്ക് തന്നില്ല. അവർ പറഞ്ഞ് തരാൻ ഇത് പറ്റൂല, ഇത് തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് വേണം, നിർബന്ധമാണ്, എനിക്കിത് അവിടെ കാണിക്കാൻ പറ്റണം. അവർ തന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി എല്ലാ ടെസ്റ്റുകളും ചെയ്ത് എൻ്റെ മെഡിക്കൽ റിപ്പോർട്ടും എല്ലാം എടുത്തു. എൻ്റെ ലെഫ്റ്റ് ഷോൾഡർ ഡൗൺ ആയിട്ടുണ്ട്, ഡിസ്ലൊക്കേഷൻ ആയിട്ടുണ്ട്. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വീക്ക് ബെഡ് റെസ്റ്റ് എടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഷോൾഡറിന് ഒരു പൗച്ചസും ഇട്ടിട്ടുണ്ട്.
കേരള പോലീസ് സൈനികനെ കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പറയുന്നത്. തുടർന്ന് നാട്ടുകാരുടെ പ്രതിഷേധം കടുത്തതോടെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയായിരുന്നു. സൈനികൻ വിദഗ്ധ ചികിത്സയ്ക്കായി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. രാജ്യം കാക്കുന്ന സൈനികർക്കെതിരെ കേരള പോലീസിന്റെ നരനായാട്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇതിനു മുമ്പും ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ, നിരവധി സംഭവങ്ങളാണ് കേരള പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സൈനികരെ ക്രൂരമായി മർദ്ദിച്ച വാർത്തകൾ ഇതിനു മുമ്പും പുറത്തു വന്നിരുന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. ഈ സംഭവത്തിൽ കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സൈനിക കൂട്ടായ്മയായ അനന്തപുരി സോൾജേഴ്സ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമടക്കം പരാതി നൽകിയിരിക്കുകയാണ്. News desk Karma News.